ജെയ്സൺ ചാമോളപ്പിൽ, അന്തിമ കുറ്റപത്രത്തിൽ പുതുതായി ഇരുപത്തിയേഴ് പ്രതികൾ കൂടി ചേരുമ്പോൾ എൺപത്തിമൂന്ന് പ്രതികളാവുകയാണ്. കരുവന്നൂർ കോപ്പറേറ്റീവ് സൊസൈറ്റി വായ്പാ തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ചിരിക്കുന്ന അന്തിമ കുറ്റപത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇക്കാര്യത്തിൽ പാർട്ടി പ്രതിയാകുന്നു, കുറ്റപത്രത്തിൽ ഉൾപ്പെടുന്നു. സി പി എം ഉൾപ്പെടെ എട്ട് രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ പ്രതികളാക്കപ്പെടുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഇത് ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തതിൽ നിന്ന് ഒരു കുറ്റപത്രത്തിൽ പ്രതി ചേർക്കപ്പെടുന്ന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ എങ്ങനെ വേണം ഈ സാഹചര്യത്തെ കാണാൻ ജെയ്സൺ?
സുജയ, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതിരോധത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം സി പി എമ്മിന്റെ നിരവധി ജില്ലാ സെക്രട്ടറിമാർ ഒരേ കേസിൽ പ്രതി ചേർക്കപ്പെടുക എന്നത് ചരിത്ര സി പി എമ്മിന്റെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല. അതും സാമ്പത്തിക തട്ടിപ്പ് കേസിലാണ് ഇപ്പോൾ പ്രതി ചേർത്തിരിക്കുന്നത്. Karuvannur bank തട്ടിപ്പ് ഏത് കാലത്തും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രതിരോധവും വലിയ രീതിയിലുള്ള പ്രതിസന്ധിയും സൃഷ്ടിച്ചിരുന്നു. നിരവധി നാളുകൾ സി പി എമ്മിനെ ഒരു പേടി സ്വപ്നമായിരുന്നു Karuvannur case എന്ന് പറയുന്നത്. എ സി മൊയ്തീൻ, അതുപോലെ തന്നെ M K Kannan, M M K ക്ഷമിക്കണം എം എം വർഗീസ് തുടങ്ങി നിരവധി നേതാക്കൾ നിരന്തരമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിലേക്ക് കയറിയിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ എം പി ആയ ശേഷവും കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നു. പക്ഷേ അന്ന് അത്തരത്തിൽ ഒരു പ്രതി ചേർക്കില്ല എന്ന ഒരു സൂചന നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ നിലനിന്നിരിക്കുന്നത്. പക്ഷേ അറസ്റ്റ് എന്ന നടപടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ബോധപൂർവം ഒഴിവാക്കിയതാണ്. നേരത്തെ തന്നെ ഈ കേസ് ഉദ്ഭവിച്ച സമയത്ത് അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സി പി എമ്മിന്റെ ഉന്നതരായ നേതാക്കൾ ഈ കേസിൽ പ്രതിയാകുമെന്ന സൂചനകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയിരുന്നു. പക്ഷേ ആ ഘട്ടങ്ങളിലൊന്നും തന്നെ പ്രതി ചേർത്തുകൊണ്ട് ഒരു മുന്നോട്ട് പോകാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തയ്യാറായില്ല. അതിന് പ്രധാനമായും അവർ നൽകിയിരിക്കുന്ന, പരോക്ഷമായി നൽകിയിരിക്കുന്ന ഒരു സൂചന എന്ന് പറയുന്നത് രാഷ്ട്രീയമായ ഒരു തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്, രാഷ്ട്രീയമായ ഒരു നിർദ്ദേശം ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട് എന്നതായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ കേസിന്റെ അന്തിമ പട്ടിക, അന്തിമ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ഇവരെല്ലാം പ്രതി ചേർത്തുകൊണ്ട് കേസിൽ പ്രധാനമായ ഒരു ചുവടുവെപ്പ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയിരിക്കുന്നു. തട്ടിപ്പ് കേസുകളെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും പറഞ്ഞ് സി പി എം പല ഘട്ടങ്ങളിലും ഈ വിഷയം തങ്ങൾക്കറിയില്ല, പ്രാദേശികമായ നേതാക്കൾക്ക് പറ്റിയ പിഴവാണെന്ന നിരവധി പരാ നിരവധി നിർദ്ദേശങ്ങളും നിരവധി പ്രസ്താവനകളുമായി പല ഘട്ടങ്ങളിലും സി പി എം നേതൃത്വം രംഗത്ത് വന്നിരുന്നു. പക്ഷേ അതൊന്നും ഈ കേസിനെ നിന്ന് രക്ഷപ്പെടുന്ന, കേസിൽ പ്രതി ചേർക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വാദങ്ങളായിരുന്നില്ല എന്ന് വ്യക്തമാകുന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഏറ്റവും അവസാനത്തെ കുറ്റപത്രം. വ്യക്തമായ രേഖകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലായിരിക്കണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ കോടതിയിൽ കുറ്റപത്രം നൽകിയിരിക്കുന്നത്. ഇനി വരുന്ന ആളുകളിൽ ഈ വിഷയത്തെ എങ്ങനെ സി പി എം കൈകാര്യം ചെയ്യുന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രധാനമായും രാഷ്ട്രീയമായ പ്രത്യാരോപണം.
ഇതിൽ നോക്കൂ, ജെയ്സൺ ചാമോളപ്പിൽ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കെ രാധാകൃഷ്ണൻ ഇന്ന് ഇപ്പോൾ എം പി ആണ്. കേരളത്തിൽ നിന്നുള്ള സി പി ഐ എമ്മിന്റെ ഏക എം പി ആണ് കെ രാധാകൃഷ്ണൻ. അപ്പോൾ കെ രാധാകൃഷ്ണൻ എം പിയെ നേരത്തെ ചോദ്യം ചെയ്യുന്നതിനായൊക്കെ വിളിപ്പിക്കുമ്പോൾ അദ്ദേഹത്തെ പ്രതി ചേർക്കുന്നതിലേക്ക് എത്തും എന്ന് സി പി ഐ എം കരുതിയിട്ടുണ്ടാകില്ലല്ലോ. അതും ഇപ്പോൾ സംഭവിച്ചിരിക്കുകയല്ലേ ജെയ്സൺ?
തീർച്ചയായും ഞാൻ നേരത്തെ വലിയ ആത്മവിശ്വാസം ഒരു ഘട്ടത്തിൽ സി പി എമ്മിനുണ്ടായിരുന്നു. നിരവധി തവണ എ സി മൊയ്തീനെയും അതുപോലെ തന്നെ എം കെ കണ്ണനെയും എം എം വർഗീസിനെയും ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ വിളിപ്പിച്ചിരുന്ന ഘട്ടത്തിൽ പോലും ഒരിക്കൽ പോലും ഇവരെ ആരെയും പ്രതി ചേർക്കില്ല എന്ന ഉത്തമ ബോധ്യം സി പി എമ്മിനുണ്ടായിരുന്നു. അത് രാഷ്ട്രീയമായ ഒരു തിരഞ്ഞെടുപ്പ് സ്റ്റാൻഡാണ്, അതുപോലെ തന്നെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യുകയാണെന്നതടക്കമുള്ള നിരവധി ആരോപണങ്ങളുമായി, രാഷ്ട്രീയ ആരോപണങ്ങളും രാഷ്ട്രീയ പ്രതിരോധങ്ങളുമായി സി പി എം നേതൃത്വം പല ഘട്ടങ്ങളിൽ രംഗത്ത് വന്നിരുന്നു. പക്ഷേ ആ ഘട്ടങ്ങളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ധാരണ തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് നിരവധി പേരെ, നിരവധി നേതാക്കളെ നിരന്തരമായി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും പക്ഷേ അപ്പോഴൊന്നും പ്രതി ചേർക്കപ്പെടാതിരിക്കുകയും ചെയ്തിരുന്നത്. ആ പ്രതി ചേർക്കപ്പെടാതിരിക്കുന്നതിന് വ്യക്തമായ ഒരു കാരണം എന്ന് പറയുന്നത്, ഇതിൽ പ്രതി ചേർക്കണമെങ്കിൽ സാധാരണയുള്ള ഒരു താഴെക്കടയിലുള്ള ഒരു പ്രവർത്തകനല്ല, എം എൽ എയും എം പിയും അതുപോലെ തന്നെ പാർട്ടിയുടെ ഉന്നതമായ പദവികൾ വഹിക്കുന്ന വ്യക്തികൾക്ക് ഒരു രാഷ്ട്രീയമായ ഒരു നിർദ്ദേശം, ഒരു പൊളിറ്റിക്കൽ സാങ്ഷൻ വേണമായിരുന്നു എന്നതാണ് നാം മനസ്സിലാക്കിയിരുന്നത്. അത്തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ സാങ്ഷൻ ഇപ്പോൾ ഒരുപക്ഷെ ലഭിച്ചിട്ടുണ്ടായിരിക്കാം. ഏതായാലും ഇതിനെ ഏതെല്ലാം രീതിയിൽ രാഷ്ട്രീയമായി പ്രതിരോധിച്ചാലും രേഖകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ മാത്രമേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഇത്രയും വർഷങ്ങൾ പിന്നിട്ട് ഇത്രയും വിവാദമായ, ഇത്രയധികം സാമ്പത്തിക ക്രമക്കേടുകൾ നടന്ന, ഇത്രയും സാമ്പത്തിക നഷ്ടമുണ്ടായ ഒരു കേസിൽ പ്രധാനപ്പെട്ട നേതാക്കളെയും അതുപോലെ തന്നെ ജനപ്രതിനിധികളെയും തെളിവുകളുടെ തെളിവുകൾ സഹിതം മാത്രമേ പ്രതി ചേർക്കാനാകൂ. അത്തരത്തിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇവരേക്കും പ്രതി ചേർത്തിരിക്കുന്നത്. വരുന്ന ആളുകളിൽ രാഷ്ട്രീയമായി തന്നെയുള്ള ഒരു പ്രതിരോധം തന്നെയാണ് സി പി എം ഉദ്ദേശിക്കുന്നത്.
ഇതിൽ ജെയ്സൺ ചാവളപ്പിൽ ജില്ലാ സെക്രട്ടറിമാർ അല്ലെങ്കിൽ ഇപ്പോൾ എം പി ആയ കെ രാധാകൃഷ്ണൻ അവരൊക്കെ വ്യക്തിപരമായി വിശദീകരിക്കട്ടെ എന്ന നിലപാട് പാർട്ടിക്ക് എടുക്കാമെങ്കിലും ഇപ്പോൾ എട്ട് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്ന് പറയുമ്പോൾ എട്ടിലൊന്ന് സി പി ഐ എം എന്ന പാർട്ടിയാണ്.
ഇപ്പോൾ എ സി മൊയ്തീൻ
ആ പാർട്ടിയുടെ കരുവന്നൂർ ബാങ്കിലെ രഹസ്യ അക്കൗണ്ടുകൾ വഴി നടന്ന കള്ളപ്പണ ഇടപാട് എന്ന രീതിയിൽ പാർട്ടി പ്രതി ചേർക്കപ്പെടുകയാണ്. അപ്പോൾ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മുതൽ എല്ലാ ഘടകങ്ങളും ഇക്കാര്യത്തിലൊരു വിശദീകരണം നൽകേണ്ട ഒരു സാഹചര്യത്തിലേക്ക്, പ്രതിസന്ധിയിലേക്ക് കൂടി എത്തുകയല്ലേ ജെയ്സൺ?
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വലിയ പ്രതിസന്ധി തന്നെയാണ്. ഈ വിഷയത്തെ എങ്ങനെ നിയമപരമായി നേരിടുമെന്നതാണ് പ്രധാന വിഷയം. രാഷ്ട്രീയമായി നേരിടാൻ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഒരു പ്രയാസവുമില്ല. രാഷ്ട്രീയവാദ പ്രതിവാദങ്ങളിലൂടെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ തങ്ങളുടെ രാഷ്ട്രീയ ആയുധമായി ബി ജെ പി ഉപയോഗിക്കുന്നുവെന്ന കഴിഞ്ഞ കുറേ കാലങ്ങളായി തുടർന്നു വന്നിരിക്കുന്ന സി പി എം ഉയർത്തുന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയമായി നേരിടാൻ കഴിയും. പക്ഷേ നിയമപരമായി നേരിടണമെങ്കിൽ വ്യക്തമായ രേഖകളുടെയും തെളിവുകളുടെയും അതുപോലെ തന്നെ വ്യക്തമായ വാദങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രമേ നിയമപരമായി നേരിടാൻ കഴിയൂ. സി പി എം ഇനി ഉദ്ദേശിക്കുക സ്വാഭാവികമായും കഴിഞ്ഞ കാലങ്ങളിലുള്ള പല കേസുകളെയും ചൂണ്ടിക്കാട്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രതിചേർത്ത പല പലരും പിന്നീട് കുറ്റവിമുക്തരാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് അടക്കമുള്ള വാദങ്ങളായിരിക്കും പ്രധാനമായും സി പി എം ഉന്നയിക്കുക. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് കോടതിയിൽ ഈ കേസിനെ എങ്ങനെ സി പി എം നേരിടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പോളിറ്റ് ബ്യൂറോയെ സംബന്ധിച്ചായാലും സി പി എമ്മിന്റെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങളെ സംബന്ധിച്ചായാലും കെ രാധാകൃഷ്ണനും അതുപോലെ തന്നെ എ സി മൊയ്തീനെ പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ ഒരു പ്രതിസ്ഥാനത്ത് വരിക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം പ്രതികൂലമായും പ്രതിസന്ധി സൃഷ്ടിക്കുന്നതാണ്. അതിന് വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ പ്രതികരിക്കാൻ സാധ്യതയുള്ളൂ. എ സി മൊയ്തീൻ രണ്ട് മണിക്ക് മാധ്യമങ്ങളെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഏത് രീതിയിലുള്ള പ്രതികരണം കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം ഉയർത്തിയിരുന്ന ഒരു പ്രധാനമായ ഒരു വാദമുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തങ്ങളുടെ എതിരാളികളെ, അതായത് ബി ജെ പിയുടെ എതിരാളികളെ ഉപയോഗി പിടിക്കുന്നതിന് വേണ്ടി, അവരെ അടിച്ചമർത്തുന്നതിന് വേണ്ടി, അവരുടെ ആശയങ്ങളെ അടിച്ചമർത്തുന്നതിന് വേണ്ടി എതിരാളികൾക്കെതിരെ ഉപയോഗിക്കുന്ന ഒരു ആയുധമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഉപയോഗിക്കുന്നെന്ന അതേ ആരോപണം ആവർത്തിക്കാനാണ് സാധ്യത. മറ്റു പല നേതാക്കളെ നാം നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കേസിൽ പ്രതി ചേർത്ത നേതാക്കൾ. പക്ഷേ ആരും ഇപ്പോൾ പരസ്യമായ ഒരു പ്രതികരണത്തിലേക്ക് എത്തിയിട്ടില്ല. എ സി മൊയ്തീൻ രണ്ട് മണിക്ക് മാധ്യമങ്ങളെ കാണാമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. സുജയ.
ഓക്കെ, ആ പ്രതികരണത്തിനായി നമുക്ക് കാത്തിരിക്കാം.